നമസ്കാരം. മണിക്കൂറുകൾക്കിടയിൽ രാജ്യത്തെ രണ്ട് മുൻനിര ടെലികോം കമ്പനികളുമായി ഉപഗ്രഹ ഇന്റർനെറ്റ് വിതരണ കരാറുണ്ടാക്കിയ starlink ഇന് ഇന്ത്യയിൽ വിജയം എളുപ്പമാകുമോ എന്നതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. എതിർത്തിരുന്ന രണ്ട് കമ്പനികളും പങ്കാളിത്തവുമായി എത്തിയെങ്കിലും starlink ഇന് ഇന്ത്യയിൽ കാര്യങ്ങളത്ര എളുപ്പമായേക്കില്ല. എന്തിനും ഏതിനും വിലക്കുറവ് നോക്കുന്ന ഇന്ത്യക്കാർക്ക് മുന്നിൽ starlink ഉപഗ്രഹ ഇന്റർനെറ്റിന്റെ ഉയർന്ന ചെലവ് സ്വീകാര്യമാകുമോ എന്ന് കണ്ടറിയണം. അല്ലെങ്കിൽ ടെലികോം രംഗത്ത് മുകേഷ് അംബാനിയുടെ റിലയൻസ് ജിയോ ചെയ്തതുപോലെ സൗജന്യ ഡാറ്റ നൽകി വിപണി പിടിക്കേണ്ടി വരും. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് കമ്പനി ലോകവ്യാപകമായി നടപ്പാക്കി വരുന്ന ഉപഗ്രഹ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സേവനമാണ് starlink. ഒറ്റപ്പെട്ട് കിടക്കുന്ന മേഖലകളിലും ഗ്രാമപ്രദേശങ്ങളിലും അവികസിത മേഖലകളിലും പർവ്വത പ്രദേശങ്ങളിലും സമുദ്രമേഖലയിലും ഉപഗ്രഹങ്ങൾ വഴി നേരിട്ട് ഇന്റർനെറ്റ് ലഭ്യമാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. നിലവിൽ നൂറിലധികം രാജ്യങ്ങളിൽ starlink സേവനം ലഭ്യമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ അയൽ രാജ്യമായ ഭൂട്ടാനിൽ സേവനം തുടങ്ങിക്കഴിഞ്ഞു. ബംഗ്ലാദേശ്, മ്യാൻമർ എന്നീ രാജ്യങ്ങളിൽ നടപടികൾ അന്തിമഘട്ടത്തിലാണ്. ഇന്ത്യയിൽ സർക്കാർ അനുമതി നൽകിയിട്ടില്ല. ഭൂമിയുടെ ഏറ്റവും അടുത്ത ഭ്രമണപഥത്തിൽ വിക്ഷേപിച്ചിട്ടുള്ള ഉപഗ്രഹങ്ങൾ വഴിയാണ് ആശയവിനിമയം. ഇതുവരെ ഏഴായിരം ഉപഗ്രഹങ്ങളാണ് ഇതിനായി ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് സ്ഥാപിച്ചിട്ടുള്ളത്. അഞ്ചു വർഷം കൂടുമ്പോൾ പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ശൃംഖല നവീകരിക്കുമെന്ന് മസ്ക് പറയുന്നുണ്ട്. ഭൂമിയോട് അടുത്തായതിനാൽ സിഗ്നലുകൾക്ക് വേഗവും ക്ഷമതയും കൃത്യതയും കൂടുതലായിരിക്കും. സിഗ്നലുകൾ സ്വീകരിക്കുന്നതിന് ഡിഷ് ആന്റിനയും റൗട്ടറും ആവശ്യമാണ്. ഇതുവഴി നേരിട്ട് അടുത്തുള്ള ഉപഗ്രഹവുമായിട്ടാകും ആശയവിനിമയം നടക്കുന്നത്. പ്രവർത്തിപ്പിക്കുന്നതിന് കുറഞ്ഞ ഊർജം മതി. നിലവിൽ ഒരു നിശ്ചിത സ്ഥാനത്ത് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അധികമായി ചില ഘടകങ്ങൾ ഉൾപ്പെടുത്തിയാൽ വാഹനങ്ങളിലും ബോട്ടുകളിലും വിമാനങ്ങളിലും ഉപയോഗിക്കാനാകും. വീഡിയോ കോൺഫറൻസിനും മറ്റും ഏറ്റവും അനുയോജ്യമായ സംവിധാനമായിരിക്കും ഇത്. ഇന്ത്യയിലെ സേവനത്തിന് ഇനിയും കടമ്പകളുണ്ട്. ഉപഗ്രഹ ഇന്റർനെറ്റ് സർക്കാർ അനുമതി നൽകിയിട്ടില്ല. സ്പേസ് എക്സ് ഇന്ത്യൻ കമ്പനികളുമായി വിതരണത്തിന് കരാർ ഒപ്പിടുക മാത്രമാണ് ചെയ്തത്. starlink സേവനം ലഭ്യമാക്കാൻ സർക്കാർ അനുമതി നൽകിയാൽ മാത്രമേ ഇവർക്ക് വിതരണം നടത്താനാകൂ. എയർടെലുമായും ജിയോയുമായും വിതരണ കരാർ ഉണ്ടാക്കിയതിൽ പുതുമയില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ലോകവ്യാപകമായി പ്രധാന മൊബൈൽ സേവന കമ്പനികളുമായി പങ്കാളിത്തമുണ്ടാക്കിയാണ് starlink സേവനം ലഭ്യമാക്കുന്നത്. ഉയർന്ന പ്രവർത്തന ചെലവാണ് പ്രധാന വെല്ലുവിളി. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഉപഗ്രഹവുമായി ആശയവിനിമയത്തിനായി ഡിഷ് ആന്റിനയും റൗട്ടറും ആവശ്യമാണ്. ഇതിന് മുന്നൂറ് ഡോളർ മുതലാണ് വില വരുന്നത്. അതായത് ഏകദേശം ഇരുപത്തിയാറായിരം രൂപയ്ക്കടുത്ത് വരും. കണക്ഷനുകളുടെ എണ്ണം കൂടിയാൽ ചെലവ് കുറയുമെങ്കിലും ഇത് പ്രവർത്തനക്ഷമതയെ ബാധിക്കും. ഇതിനു പുറമെ മാസം തോറുമുള്ള നിരക്കുമുണ്ടാകും. ഭൂട്ടാനിൽ മൂവായിരം രൂപ മുതൽ നാലായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് നിരക്ക് വരുന്നത്. രാജ്യത്ത് ഇതിലും ഏറെ കുറഞ്ഞ നിരക്കിൽ നിലവിൽ ബ്രോഡ്ബാൻഡ് സേവനം ലഭിക്കുന്നുണ്ട്. എറിക്സൺ മൊബിലിറ്റി റിപ്പോർട്ട് പ്രകാരം ഇന്ത്യൻ ടെലികോം കമ്പനികൾക്ക് ശരാശരി ഒരു ഉപയോക്താവിൽ നിന്ന് ലഭിക്കുന്ന മാസ വരുമാനം നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് ഏഴ് രൂപ മാത്രമാണ്. ഇന്ത്യക്കാർ ശരാശരി മുപ്പത്തിരണ്ട് ജി ബി ഡാറ്റ വരെ ഉപയോഗിക്കുന്നുണ്ട്.
ഇന്ത്യയിലെ നിരക്കുകളും സേവനവും സംബന്ധിച്ച് കമ്പനിയുടെ ഔദ്യോഗിക പ്രഖ്യാപനമായിട്ടില്ല. അഞ്ഞൂറ് കിലോമീറ്റർ വരെ മാത്രം ഉയരത്തിലാണ് ഉപഗ്രഹങ്ങൾ എത്തുന്നതിനാൽ വളരെ കുറഞ്ഞ സ്ഥലത്ത് മാത്രമായിരിക്കും സേവനം ലഭിക്കുക. അതുകൊണ്ട് കൂടുതൽ ഉപഗ്രഹങ്ങൾ വേണ്ടി വന്നേക്കാം. അതിവേഗം സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങൾ പരിപാലിക്കുന്നതിനും ബുദ്ധിമുട്ടുകളുണ്ട്. ഭൂമിയിൽ നിയന്ത്രണത്തിന് ഒട്ടേറെ പ്രവർത്തന കേന്ദ്രങ്ങളും സജ്ജമാക്കേണ്ടി വരും. കാലാവസ്ഥ മോശമായാൽ സിഗ്നലുകളിൽ തടസ്സമുണ്ടാകാം. കൂടുതൽ ആളുകളുള്ള നഗരമേഖലകളിൽ സിഗ്നലുകളിൽ താമസവും കൂടുതലായിരിക്കും.